ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ മോണിറ്റൈസേഷൻ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യയിൽ ലോഞ്ച് ആയിരിക്കുന്ന അപ്ഡേറ്റ് ആണ്, അതായത് പോഡ്കാസ്റ്റ് ആണ്. പോഡ്കാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈ ടി സ്റ്റുഡിയോ, നമ്മുടെ യൂട്യൂബ് ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റ് എന്നുള്ള അവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പോഡ്കാസ്റ്റ് പുതിയതായിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പോഡ്കാസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, ഇതിൽ എങ്ങനെയാണ് വീഡിയോസ് ഇടേണ്ടത്, പ്ലേലിസ്റ്റുകൾ എങ്ങനെ ഇടേണ്ടത് എല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് മുമ്പേ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ യൂട്യൂബ് യൂട്യൂബിന്റെ തന്നെ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് വൈ ടി മ്യൂസിക് എന്ന് പറഞ്ഞിട്ട്. ഈ വൈ ടി മ്യൂസിക്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ പറ്റും പോഡ്കാസ്റ്റ് എന്ന് എഴുതിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതില് നമ്മൾ അത്തരത്തിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസ് തന്നെ പോഡ്കാസ്റ്റിൽ ഇടുമ്പോൾ ഇത് യൂട്യൂബിന്റെ ഈ ഒരു മ്യൂസിക് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചറിൽ ഈ ഒരു ആപ്ലിക്കേഷനിലും കൂടി വന്ന് കിടക്കുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് എത്തരത്തിലുള്ള വീഡിയോ പോഡ്കാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ഇന്റർവ്യൂ, രണ്ടുപേര് തമ്മിലുള്ള ഇന്റർവ്യൂ, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഹിസ്റ്ററികൾ, നമ്മുടെ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി, എന്തെങ്കിലും ചരിത്രത്തിനെ കുറിച്ച് പറയുന്ന വീഡിയോസുകൾ, അതെല്ലാം നമ്മൾ ഇത്തരത്തിൽ പോഡ്കാസ്റ്റ് വഴി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ വരികയും, അതായത് ഈ മ്യൂസിക്കിന്റെ ഈ ഒരു ആപ്ലിക്കേഷനിൽ വരികയും ഇതിലൂടെ വ്യൂവേഴ്സും റവന്യൂവും ഇൻക്രീസ് ചെയ്യാൻ പറ്റും. കൂടുതൽ റവന്യൂ കിട്ടുന്ന ആ ഒരു ഫീച്ചറാണ് നമുക്ക് യൂട്യൂബ് തുറന്നു തന്നിരിക്കുന്നത്. അപ്പൊ പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്താൻ നോക്കുക കേട്ടോ. പരമാവധി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അത്രയും ഗുണമാണ്. യൂട്യൂബിൽ നിന്നുള്ള ഒരു വരുമാനം മാത്രമല്ലാണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയും നമുക്ക് വരുമാനം ലഭിക്കും. ഇതാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഫൈനലി ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന എളുപ്പമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ പൂർണ്ണ രൂപം ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മെമ്പർഷിപ്പ് ആണ്. നമ്മുടെ ജോയിൻ മെമ്പർഷിപ്പ്, നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ ജോയിൻ മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പൊ അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ നമ്മൾക്ക് സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. അതിന്റെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഏതൊരു ക്രിയേറ്ററിനും അതിന്റെ വരുമാനം എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുപത് ശതമാനം നമുക്കും മുപ്പത് ശതമാനം യൂട്യൂബാണ് കൈവശം വെക്കുക കേട്ടോ. എല്ലാ കാശും നമുക്കല്ല തരിക. അത് ഇപ്പൊ ജോയിൻ മെമ്പർഷിപ്പ് വെച്ചാൽ അത് ഓരോരുത്തരും ഓരോ രീതിക്ക് സർവീസ് കൊടുക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വെക്കാം, എന്തെങ്കിലും നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ സാധിക്കും. അത് ഇപ്പൊ പി എസ് സി ക്ലാസ് ആണ്, ടീച്ചേഴ്സിൻ്റെ ആണ്, അവർക്ക് അവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കോഴ്സൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനും ഇങ്ങനെ ജോയിൻ മെമ്പർഷിപ്പ് വെച്ചാൽ അതിലൂടെ അവരുടെ വാട്സപ്പ് നമ്പറോ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ജോയിൻ മെമ്പർഷിപ്പ് വഴി ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു ജോയിൻ മെമ്പർഷിപ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ അപ്ഡേറ്റ് ആണ് മെമ്പേഴ്സ് ഓൺലി ടു പബ്ലിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അതായത് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് നിലവിൽ. അതിൽ നമ്മളിപ്പോ നമ്മുടെ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് മെമ്പേഴ്സ് ഓൺലി ഇടുകയാണ്, അല്ലെങ്കിൽ എന്തൊരു മെസ്സേജ് ഇടുകയാണ്, അത് മെമ്പേഴ്സ് ഓൺലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോയിൻ മെമ്പർഷിപ്പ് ചെയ്താൽ, അതായത് എൻ്റെ ചാനൽ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ആ മെസ്സേജോ ആ വീഡിയോ കാണാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, അത്തരത്തിൽ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. നമ്മുടെ ഫാമിലിക്ക്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, കുറച്ച് പൈസ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഫാമിലിക്ക് മാത്രമായിട്ട് എനിക്ക് ആ വീഡിയോയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് മെമ്പേഴ്സ് ഓൺലി മാത്രമാണ്. പക്ഷെ ഇതിൽ പുതിയതായിട്ടൊന്ന് വരുന്ന update members only to public എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ആദ്യം നമ്മൾ തുടക്കത്തിൽ മെമ്പേഴ്സ് ഓൺലിക്ക് വെക്കാൻ പറ്റും. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ വരുന്നതിലൂടെ ആദ്യം നമ്മുടെ മെമ്പേഴ്സിനാണ് പോവുക. ഓക്കെ, അവർ കണ്ടതിന് ശേഷം പിന്നെ ഓട്ടോമാറ്റിക് അവർക്ക് പബ്ലിക്കിന് പോകുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, മെമ്പേഴ്സ് എല്ലാം കണ്ട് അവരെല്ലാം അത് ആ കാര്യം ഉപയോഗപ്പെടുത്തിയ ശേഷം പിന്നെ മറ്റുള്ളവർക്ക് പോകാൻ വേണ്ടി അത് ഫ്രീ ആയിട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റും മെമ്പർഷിപ്പിന്റെ കേട്ടോ. അത് ആദ്യത്തെ. പിന്നെ രണ്ടാമത്തെ ഒരു പുതിയതായി വരുന്നത് മെമ്പേഴ്സ് ഗിഫ്റ്റിംഗ് ആണ്. അതായത് കുറച്ച് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പ് എടുത്ത ഒരു വ്യക്തിക്ക് അതൊരു മെമ്പേഴ്സ് ഗിഫ്റ്റ് ആയിട്ട് സെയിൽ സെയിലല്ല കൊടുക്കാൻ പറ്റും. ഓക്കെ, അവരുടെ ഇഷ്ടത്തിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, പുതുതായിട്ട് ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ വരുന്നത് മെമ്പർഷിപ്പിൽ കൂടുതൽ ആളുകളെ അട്രാക്റ്റീവ് ആക്കാനും യൂട്യൂബിൽ ഇതിലൊരു വരുമാനമാണ്. ഇപ്പോൾ ഞാൻ ഈ മെമ്പർഷിപ്പ് വെച്ചാലും നമ്മുടെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവഴി യൂട്യൂബിനൊരു വരുമാനമാണ്. ഓക്കെ, അപ്പൊ യൂട്യൂബ് അത് തന്നെയാണ് ഈ ഒരു ഫീച്ചറിലൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഷോർട്സ് ഒക്കെ പുതുക്കത്തിൽ വന്നപ്പോൾ ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഷോർട്സിൽ ഇത്രയധികം കാര്യങ്ങൾ നേടാൻ പറ്റുമെന്ന്. പക്ഷെ ഇപ്പോൾ ഷോർട്സിൽ ഒരുപാട് പേര് ആ തുടക്കത്തിൽ തന്നെ ഒരുപാട് ചെയ്ത ആളുകളെല്ലാം നല്ല രീതിയിൽ റീച്ച് ആയിട്ട് നല്ല രീതിയിൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സും മില്യൺ കണക്കിനുള്ള എല്ലാ കാര്യങ്ങളും നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഷോർട്സ് മാത്രം ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി അപ്പുറമാണ് യൂട്യൂബിൽ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ അത് നോക്കിക്കണ്ട് ചെയ്യുന്നവർക്ക്. ഇപ്പൊ പോഡ്കാസ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ക്രിയേറ്റ് ചെയ്ത് ഒരുപാട് പേര് ഇപ്പൊ തന്നെ തുടക്കത്തിൽ നിലനിൽപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. തുടക്കത്തിൽ വരുന്ന ഏതൊരു കാര്യം നിസ്സാരമായി തള്ളരുത്, നല്ല രീതിയിൽ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് തുടരുക, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. നല്ല രീതിയിൽ ഏണിങ്സ് നേടാൻ പറ്റും, നല്ല വ്യൂവേഴ്സിനെ കിട്ടും, ഒരുപാട് പേര് സപ്പോർട്ടീവ് ആയിട്ടുള്ള ആളുകളെ കിട്ടും. അപ്പൊ ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നിരന്തരം നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കണം. ഓക്കെ, യൂട്യൂബിന്റെ ഓരോ അപ്ഡേഷനും എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് അറിയുകയും വേണം, വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കുകയും വേണം. നിങ്ങൾക്ക് മെയിൽ ത്രൂ ഒക്കെ വരാറുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് ഒക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ അതിന്റെ ക്ലാരിഫൈ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ തന്നെ കണ്ട് മനസ്സിലാക്കണം. ഓക്കെ, അതാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞത്. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.